ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപ്രധാനമായ ബന്ധം പതിറ്റാണ്ടുകളുടെ സഹകരണത്തിന്റെ ഉൽപ്പന്നമാണ്. ലോകരാഷ്ട്രീയം കൂടുതൽ സങ്കീർണമാവുകയും അമേരിക്കൻ സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ പോലും ഈ സൗഹൃദം കൂടുതൽ ശക്തമാവുകയാണ്. പ്രതിരോധം, ഊർജം, സാമ്പത്തിക വ്യാപാരം എന്നീ മേഖലകളിൽ ഈ ബന്ധം ആഴത്തിൽ വേരൂന്നിക്കഴിഞ്ഞു. ദാവൂദ് ഖുതാബിന്റെ ലേഖനം പലസ്തീൻ അമേരിക്കൻ വിഷയത്തിലെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടിയതുപോലെ ഇന്ത്യ റഷ്യ ബന്ധത്തിൽ അമേരിക്കൻ നയതന്ത്രത്തിന്റെ കാപട്യവും പക്ഷപാതപരമായ നിലപാടുകളും വ്യക്തമാണ്. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ റഷ്യൻ ആയുധങ്ങൾക്കുള്ള സ്ഥാനം അദ്വിതീയമാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ആയുധ ശേഖരത്തിന്റെ ഏകദേശം അറുപത് മുതൽ എഴുപത് ശതമാനം വരെ റഷ്യ നിർമ്മിതമാണ്. ഇത് കേവലം ഒരു വ്യാപാര ബന്ധം എന്നതിലുപരി ദീർഘകാല തന്ത്രപരമായ സഹകരണത്തിന്റെ സൂചനയാണ് നൽകുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന യുദ്ധവിമാനങ്ങളായ Sukhoi S U thirty M K ഐയും മിഗ് ട്വന്റി നയനും റഷ്യൻ നിർമ്മിതമാണ്. ഈ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലാണ്. അതുപോലെ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും കരസേനയുടെ ടി നയൻറ്റി ഭീഷ്മ ടാങ്കുകളും റഷ്യയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. കാലക്രമേണ ഇന്ത്യൻ തദ്ദേശീയമായി പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നുണ്ടെങ്കിലും റഷ്യയുമായുള്ള സഹകരണം ഇപ്പോഴും വളരെ നിർണായകമാണ്. സാങ്കേതികവിദ്യ കൈമാറ്റം, സംയുക്ത ഉൽപാദനം തുടങ്ങിയ മേഖലകളിലും ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ട്. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ പോലുള്ള സംരംഭങ്ങൾ ഇതിനുദാഹരണമാണ്. ഇന്ത്യ റഷ്യ പ്രതിരോധ ബന്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപാടുകളിൽ ഒന്നാണ് S four hundred Triumph missile സംവിധാനം. ശത്രുവിന്റെ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയെ ദീർഘദൂരത്തിൽ നിന്ന് തന്നെ തകർക്കാൻ ഈ സംവിധാനത്തിന് കഴിയും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിക്ക് ഇത് നൽകുന്ന മുൻതൂക്കവും വളരെ വലുതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിനാണ് ഇന്ത്യ അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾക്കായി റഷ്യയുമായി കരാർ ഒപ്പിട്ടത്. ഈ കരാറിനെതിരെ അമേരിക്ക അവരുടെ നിയമം ഉപയോഗിച്ച് ഇന്ത്യയെ ഉപരോധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ഭീഷണിക്ക് വഴങ്ങാതെ ഇന്ത്യ കരാറുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന്റെ ആഴവും ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ ശക്തിയും കാണിക്കുന്നു. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ തകർക്കാൻ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം നിർണായക പങ്ക് വഹിച്ചതായി air chief marshal A P Singh സ്ഥിരീകരിച്ചിരുന്നു. ഈ വിജയം കൂടുതൽ എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന് ശക്തി നൽകുന്നു. പ്രതിരോധ മേഖലയിൽ മാത്രമല്ല, ഊർജ്ജ മേഖലയിലും ഇന്ത്യ റഷ്യയുമായുള്ള ബന്ധം ശക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതോടെ ലോകരാജ്യങ്ങൾ റഷ്യൻ എണ്ണ ഉപേക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഇത് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ ചൊടിപ്പിച്ചു. എന്നിരുന്നാലും ഇന്ത്യയുടെ ഈ നീക്കം രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കി. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് റഷ്യ ഇന്ത്യക്ക് കുറഞ്ഞ വിലയിൽ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യൂറൽസ് ക്രൂഡിന്റെ ഒരു ബാരലിന് ബ്രൈന്റിനേക്കാൾ മൂന്ന് മുതൽ നാല് ഡോളർ വരെ വിലക്കുറവുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വിലക്കിഴിവ് ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യകത നിറവേറ്റുന്നതിന് വലിയ സഹായകമാണ്. American president Donald Trump Indian ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയതിനു ശേഷം റഷ്യ വിലക്കിഴിവ് വർദ്ധിപ്പിച്ചത് ഒരു നയതന്ത്രപരമായ നീക്കമായി വിദഗ്ധർ വിലയിരുത്തുന്നു. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ ഭാഗമാണിത്.
റഷ്യയുമായുള്ള എണ്ണയും ആയുധങ്ങളും വ്യാപാരം ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് വലിയ സമ്മർദ്ദങ്ങളാണ് നേരിടുന്നത്. യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ അമേരിക്ക റഷ്യയുമായുള്ള വ്യാപാര ബന്ധം കുറയ്ക്കാൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്നു. ഇതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവാണ് ഇന്ത്യ. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാൽ എണ്ണവില വർദ്ധിക്കുകയും അത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ പ്രധാന പങ്കാളിയാണ് റഷ്യ. റഷ്യൻ ആയുധങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിന് വലിയ തിരിച്ചടിയാകും. ആയുധങ്ങളുടെ ലഭ്യത, സ്പെയർ പാർട്സ്, സാങ്കേതിക വിദ്യ എന്നിവയ്ക്ക് ഇന്ത്യ ഇപ്പോഴും റഷ്യയെ ആശ്രയിക്കുന്നു. ഈ ആശ്രയത്വം ഒറ്റ രാത്രി കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ വിദേശ നയം ഒരു പ്രത്യേക രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് രൂപീകരിക്കാനും കഴിയില്ല. ഇന്ത്യ എന്നും സ്വന്തം ദേശീയ താല്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകുന്നത്. റഷ്യയുമായി സഹകരിക്കുന്നത് ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾ അവഗണിച്ച് ഇന്ത്യ ഈ ബന്ധം തുടരുന്നു. ഇന്ത്യ റഷ്യ ബന്ധം കേവലം വ്യാപാരത്തിലും പ്രതിരോധത്തിലും ഒതുങ്ങുന്നില്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളും റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ പോലും ഇന്ത്യ റഷ്യയുമായി സൗഹൃദം നിലനിർത്തുന്നത് നയതന്ത്രപരമായ പക്വതയുടെയും തന്ത്രപരമായ ചിന്തയുടെയും സൂചനയാണ്. ഈ ബന്ധം ഇന്ത്യയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക മാത്രമല്ല, ബഹുധ്രുവ ലോകക്രമം എന്ന ആശയത്തിന് ശക്തി നൽകുകയും ചെയ്യുന്നു. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യയുമായി ശക്തമായ ബന്ധം നിലനിർത്തുന്നതിലൂടെ ലോകത്തിന് മുന്നിലൊരു സ്വതന്ത്ര ശക്തിയായി ഇന്ത്യ ഉയർന്നു വന്നു. ഈ നയം ഇന്ത്യയുടെ ഭാവിക്കും അന്താരാഷ്ട്ര ബന്ധങ്ങൾക്കും നിർണായകമാണ്. അമേരിക്ക ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളികളിൽ ഒന്നാണ്. പതിറ്റാണ്ടുകളായി റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന ഇന്ത്യ ഇപ്പോൾ അമേരിക്കയിൽ നിന്നും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്നു. പ്രതിരോധ സാങ്കേതികവിദ്യ പങ്കുവെക്കുന്നതിനും സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തുന്നതിനും ഇരു രാജ്യങ്ങളും സഹകരിക്കുന്നുണ്ട്. ചൈനയെ പോലെ രാജ്യങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ഇൻഡോ പസഫിക് മേഖലയിലെ സമാധാനം ഉറപ്പാക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണവും നിർണായകമാണ്. അമേരിക്ക ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒരാളാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഓരോ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നുമുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ I T കമ്പനികൾക്ക് അമേരിക്ക വലിയൊരു വിപണിയാണ്. സാമ്പത്തിക മേഖലയിൽ സഹകരണം ശക്തമാണെങ്കിലും വ്യാപാര തീരുവകൾ പോലുള്ള ചില വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ഇന്ത്യ ആയുധങ്ങളും എണ്ണയും വാങ്ങുന്ന വിഷയത്തിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിർപ്പുമുണ്ട്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ അമേരിക്ക റഷ്യയുമായുള്ള വ്യാപാര ബന്ധം കുറയ്ക്കാൻ ഇന്ത്യയോട് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ ഈ വിഷയത്തിൽ സ്വതന്ത്രമായ നിലപാടാണ് സ്വീകരിച്ചത്. റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനം വാങ്ങിയതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അമേരിക്ക ഭീഷണി മുഴക്കിയെങ്കിലും അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. മറ്റൊരു പ്രധാന വിഷയം മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ജനാധിപത്യ രാജ്യങ്ങൾ എന്ന നിലയിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് അമേരിക്ക ഇന്ത്യയോട് ആശങ്കകൾ അറിയിക്കാറുണ്ട്. കർഷക സമരങ്ങൾ, പൗരത്വ നിയമം തുടങ്ങിയ വിഷയങ്ങളിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥർ നടത്തിയ പ്രതികരണങ്ങൾ ചിലപ്പോൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ചെറിയ തോതിലുള്ള നയതന്ത്ര സംഘർഷങ്ങൾക്കും കാരണമായിട്ടുണ്ട്.